G S T കൗൺസിലിന്റെ അൻപത്തിമൂന്നാമത് യോഗം ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ ഇന്ന് നടക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ യോഗമാണ് ഇന്ന് ചേരുന്നത്. രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ധനമന്ത്രിമാർ യോഗത്തിൽ പങ്കെടുക്കും. വിവരങ്ങൾ ആന്റണി ജിസ് ജോർജ് നൽകും. ആന്റണി, എന്തൊക്കെ വിഷയങ്ങളാണ് യോഗത്തിന്റെ പരിഗണനയിലുള്ളത്?
തീർച്ചയായിട്ടും മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമുള്ള ആദ്യത്തെ ജി എസ് ടി കൗൺസിൽ യോഗമാണ് ഇന്ന് നടക്കുന്നത്. ജി എസ് ടി കൗൺസിൽ അൻപത്തിമൂന്നാമത്തെ യോഗമാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായും ഇന്ന് ഉയർന്നു വരാൻ സാധ്യതയുള്ളൊരു കാര്യം ഈ ആധാർ ജി എസ് ടി രജിസ്ട്രേഷന് ആധാർ ബയോമെട്രിക് വിവരങ്ങൾ നിർബന്ധമാക്കുന്ന ചട്ടം അത് കൊണ്ടുവരുമെന്നുള്ള ഒരു കാര്യമാണ് നിലവിലുള്ളത്. മാത്രമല്ല മറ്റ് ഈ ജി എസ് ടി സ്ലാബുകളിലടക്കം ഒരുപക്ഷെ മാറ്റങ്ങൾക്ക് അടക്കം ഒരു സാധ്യതയുണ്ട്. ഇപ്പം അത് മാത്രമല്ല ജി എസ് ടി നഷ്ടപരിഹാരം, സംസ്ഥാനങ്ങൾക്കുള്ള ജി എസ് ടി നഷ്ടപരിഹാരം നൽകുന്നതടക്കമുള്ള കാര്യങ്ങളിലും ഒരു ചർച്ച നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയുള്ളത് ഈ ജി എസ് ടി രജിസ്ട്രേഷന് ആധാർ ബയോമെട്രിക് നിർബന്ധമാക്കും എന്നുള്ളതാണ്. നിലവിൽ അത് ഗുജറാത്തിലും ആന്ധ്രാപ്രദേശിലും നടപ്പാക്കുന്നുണ്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ. ഇത് വിജയമാണ് എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഇത് വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനം. ആ ചട്ടം ഇന്ന് ജി എസ് ടി കൗൺസിൽ അംഗീകരിക്കും. ഇന്ന് ഡൽഹിയിൽ ഈ ജി എസ് ടി കൗൺസിൽ യോഗത്തിന് മുന്നോടിയായി മറ്റൊരു ചർച്ച കൂടി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, മോദി സർക്കാരിൻ്റെ മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റ് അവതരണം നടക്കാനിരിക്കുകയാണ്. അതിനു മുന്നോടിയായി ഈ ജി എസ് ടി കൗൺസിൽ യോഗത്തിന് മുൻപ് തന്നെ ഈ സംസ്ഥാന ധനമന്ത്രിമാരുമായി നിർമ്മല സീതാരാമൻ ചർച്ച നടത്തും. ഈ സംസ്ഥാനങ്ങളുടെ ആവശ്യങ്ങളടക്കം കേൾക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേന്ദ്ര കേരളത്തിന്റെ ധനമന്ത്രി കെ എൻ ബാലഗോപാലും ഡൽഹിയിലേക്ക് എത്തിയിട്ടുണ്ട്. ബാലഗോപാൽ ഇക്കാര്യത്തിൽ ഈ ധനമന്ത്രിയുമായുള്ള ചർച്ചയിൽ കേരളത്തിന്റെ ആവശ്യങ്ങളും ഉന്നയിക്കും. പ്രധാനമായും ഈ കടമെടുപ്പ് പരിധി ഉയർത്തണമെന്നുള്ളൊരു ആവശ്യം കേരളം ഉന്നയിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ഈ കിഫ്ബിയെയും അതുപോലെ തന്നെ പെൻഷൻ, സാമൂഹ്യ സാമൂഹ്യ പെൻഷൻ നൽകുന്ന പെൻഷൻ കമ്പനിയെയും ഈ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്നൊരാവശ്യം കേരളം ഉന്നയിക്കും. അല്ലെങ്കിൽ കടമെടുപ്പ് പരിധിയിൽ ഒരു ശതമാനത്തിന്റെ വർധന വേണമെന്നുള്ളൊരാവശ്യമാണ് കേരളം മുന്നോട്ട് വെക്കുന്നത്. ഇതെല്ലാം കത്തായി നൽകാനാണ് ഇപ്പോൾ കേരളം തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ സംസ്ഥാന ധനമന്ത്രിമാരുമായുള്ള ഒരു ചർച്ച കൂടി ജി എസ് ടി കൗൺസിൽ യോഗത്തിന് മുന്നോടിയായി ഡൽഹിയിൽ നടക്കും.
ശരി, ജി എസ് ടി കൗൺസിൽ യോഗം ഇന്ന് ഡൽഹിയിൽ ചേരും.